ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്ന് വീഡിയോ എടുത്തിടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ ഓർത്തു ആദ്യമേ ഞാൻ എന്ത് വീഡിയോ ഇടണമെന്ന് പ്ലാൻ ചെയ്തു. അപ്പോഴാണ് ഞാൻ രാവിലെ മുതൽ ലൊക്കേഷനിൽ വെറുതെ വന്നിരിക്കുക. പറയാ ഏ
സൂമൊന്നും വേണ്ടല്ലോ, സൂമൊന്നും വേണ്ടല്ലോ.
നിങ്ങൾ എന്റെ വീഡിയോ എടുക്കുകയാണോ?
ഉം.
ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ?
അനുവാദം ചോദിച്ചിട്ട് എടുക്കണ.
ഇത്രയും പോപ്പുലറായ എന്റെ വീഡിയോ എടുക്കുമ്പോ എന്റെ പെർമിഷൻ മേടിക്കണ്ടേ? എന്റെ വീഡിയോ വെച്ച് നിങ്ങൾക്ക് കാശുണ്ടാക്കാനല്ലേ? സാറിന്റെ എടുക്കൂ. സാർ കൂളിംഗ് ഗ്ലാസ് വെക്കൂ. നൂബിന്റെ മൂന്ന് ലക്ഷം വരുന്ന ഫോളോവേഴ്സ് കാണാനുള്ളതാണ്. കമോൺ, വെറുതെ ഇങ്ങനെ ആക്ഷൻ കട്ടും പറഞ്ഞോ.
അളെ അവിടെ മൂവ് ചെയ്തവിടെ നിന്നേ, നിന്നിട്ട് പറഞ്ഞു ആ ഇത്ര ഇത് പറഞ്ഞിട്ടോ ഇയാൾ എന്റെ ഇത് അത് പറഞ്ഞു നിക്കാ.
ആ സാർ.
വീണ്ടും ഓൺ ഷോട്ടില് ഓൺ ഷോട്ടിൽ ഇത് കേട്ടോ. വന്ന് നിന്ന് കഴിഞ്ഞു ഓൺ ഷോട്ടിലത് അഭിനയം അല്പം ഓവറായി പോയോ?
ആ മഞ്ജുല്ലേ?
ആ
ഷൂട്ട് എടുത്തോണ്ടിരുന്നപ്പോഴേക്കേ ഈ പുള്ളിക്കൊന്നും കണ്ണാടി ഇല്ലായിരുന്നു, എടുത്തു വെച്ചു. എന്നാ എടുക്കാനാണോ? എന്റെ ഞാൻ സെൽഫി എടുക്കും. എന്നെ ആ യൂട്യൂബിൽ ആൾക്കാരെ കണ്ട് വെറുത്തിരിക്കുക.
വെള്ളയാ ഫുഡാ.
അങ്കിളിനെ അങ്കിളിനെ മാത്രം ഞാൻ സ്നേഹിച്ചിട്ടില്ല എന്ന് പറയരുത്. സാക്ഷ സാക്ഷ പോയത് നൂറ്റി മൂന്ന്.
റോളിംഗ്.
അങ്കിളിനെ മാത്രം സ്നേഹിച്ചിട്ടില്ല എന്ന് പറയരുത്. റിയാക്ഷൻ മരണത്തേക്കാൾ വലിയ വേദനയായിരിക്കും എനിക്കത്.
വലിയ വേദന.